അത് വര വരവ് വരുന്ന സമയത്ത് പിന്നെ താലപ്പൊലി എടുക്കലുണ്ട്. താലപ്പൊലിക്ക് വേണ്ടി രണ്ട് ആനേനെ നെറ്റിപ്പട്ടൊക്കെ കെട്ടി നമ്പൂതിരിമാർ അതിന്റെ ആനപ്പുറത്തൊക്കെ കയറി. അപ്പോ പെട്ടെന്ന് ഒരു ആന ഇടഞ്ഞതാണ്.
അവർക്ക് കിട്ടിക്ക്
എന്നാ കണ്ടവർ പറയുന്നത്
ആ,
പിടിച്ചിക്കില്ല.
എന്താ വെച്ചാൽ, കറക്റ്റ് ലൈവ് കണ്ടവർ ആന മറിഞ്ഞ് മറ്റേ കുറെ സ്ത്രീകൾ അവിടെ ഇരുന്നിന്, അവരെ മേലേക്ക് മറിഞ്ഞു വീണു. പിന്നെ ഒരു തെടപ്പള്ളി ഉണ്ടായിരുന്നു, അതൊക്കെ കുത്തിപ്പോ കുത്തിപ്പൊളിച്ച് പിന്നെ ഓടിയതാണ്.
അത് ആന മറിഞ്ഞു വീണു ഈ ആളുകളുടെ മുകളിലേക്ക്, അങ്ങനെയാണോ?
ആ ആ ആ മറിഞ്ഞ് വീണ് മറ്റേ കസാരേൻ്റെ മുകളിൽ കുറെ സ്ത്രീകളും പ്രായ ആളെ ആളൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ മേലേക്കൊക്കെയാണ് ഇതായത്.
ആ
പിന്നെ തെടപ്പള്ളി കുത്തി ഇടിച്ച് മറിച്ചിട്ട് കുറെ ആൾക്കാർ അതിൻ്റെ ഉള്ളിലൊക്കെ ആയിപ്പോയില്ലേ. വെറുതെ പിന്നെ ആംബുലൻസ് ഒക്കെ പാലിയേറ്റീവ് ആംബുലൻസ് ഉണ്ടായിരുന്നു, കുറെ ആൾക്കാരെ കൊണ്ടുപോയി.
ഓ ഓ ഓ
പിന്നെ കുറെ ആംബുലൻസ് വേറെ വന്നു, അതിൽ കുറെ ആൾക്കാർ കൊണ്ടുപോയി.
ഉം, ഉം. വേഗത്തിൽ തളക്കാൻ കഴിഞ്ഞത് ഒരു ആശ്വാസമായി അല്ലേ?
തിളക്കാൻ കഴിഞ്ഞിട്ടൊന്നുമില്ല, അത് മെയിൻ റോഡിലേക്ക് ഓടിപ്പോയതാണ്. കുറച്ച് സമയം എടുത്തിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ വിവരങ്ങളൊന്നും അറിയുന്നില്ല, വേറെ വിവരങ്ങൾ നമ്മൾ അറിയാം. ഞമ്മ എൻ്റെ വീട് അതിൻ്റെ മുന്നിൽ തന്നെയാണ്. ഞാൻ രണ്ടാം നില മുകളിൽ കൊലായിൽ ഇരുന്നിട്ട് കൊണ്ടാണ് കണ്ടത്.
ആ, ഏറെക്കുറെ എത്ര പേരുണ്ടായിരുന്നിരിക്കണം ആ സമയത്ത് അവിടെ?
ബാക്കി ഇവിടെ എന്തായാലും ഒരു ആയിരക്കണക്കിന് ആളുകളുണ്ടാവും. വലിയ ഉത്സവമല്ലേ.
വലിയ ഉത്സവമാണ്.
ആ ഇപ്പൊ കഴിഞ്ഞ വർഷത്തിലൊക്കെ ആള് കുറവാണ്, അതുകൊണ്ടാണ് കുറച്ച് അപകടം ഒഴിവായി കിട്ടിയിട്ടുണ്ടാവുക.
അവർക്ക് കിട്ടിക്ക്.
ഇതിപ്പോ പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു രാത്രിയോടെ ആയിരിക്കണം അല്ലേ?
പൊതുവെ ആള് കുറവുണ്ടായിരുന്നു.
ആളുകൾ ഈ വൈകുന്നേരം ആയതുകൊണ്ട് കുറച്ച് ആളുകളെ ഉണ്ടാവൂ, അങ്ങനെ അങ്ങനെയാണോ?
ആ അതെ, വരവൊക്കെ എത്തുന്നതാണെങ്കിൽ ഫുള്ളും ജനം തിരക്കായിരിക്കും, അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റില്ല, അത്രയും ജനങ്ങൾ വരുന്ന സ്ഥലമല്ലേ.
ഇതിപ്പോ വരവിന്റെ തുടക്കമായിരുന്നു ഈ സമയം, ഈ അപകടം നടന്ന സമയം.
ആ തുടക്കം വരവ് വരവ് വന്നുകൊണ്ട് നിൽക്കും. അമ്പലത്തിലേക്ക് വരവ് വരുമല്ലോ, വരവ് വരുന്ന സമയത്ത് പടക്കം പൊട്ടിച്ചിരുന്നു.
ആ ആ ആ
അപ്പോൾ അന്നേരമായിരിക്കും ഇതിന്റെ സൗണ്ട് കൊണ്ടായിരിക്കും. പിന്നെ കതിനയും ഒരുമിച്ച് പടവും വെടിക്കെട്ടും ഉണ്ടാവുമല്ലോ, അതും കതിന പൊട്ടിക്കലും ഒരുമിച്ചായിരുന്നു.
ആ ആ
അപ്പൊ ആ സൗണ്ട് കേട്ടിട്ടാണ് ഇളകിയത്.
ഇതിപ്പോ കാലങ്ങളായി അവിടെ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പൊ ആ സമയങ്ങളിലൊക്കെ മുൻകാലങ്ങളിലൊക്കെ അവിടെ ആനയും ഈ വരവിൽ ആനയും പങ്കെടുപ്പിക്കാറുണ്ടല്ലേ?
ഓ എല്ലാ വർഷവും ഇതൊരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ ഇതേപോലെ ഇടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പന്ത്രണ്ട്
പിന്നെ ഇത് പത്ത് ഇന്നലെ ശേഷമുള്ള രണ്ടാമത്തെ അനുഭവം.
ആ ആ ആ ആ ആ പന്ത്രണ്ട് വർഷം മുമ്പ് ഇതേപോലെ ആന ഇടഞ്ഞിരുന്നു. അന്ന് ഇങ്ങനെ പിന്നെ ആളപായം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് മാത്രം.
ഇല്ല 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 ഇല്ല, അത് ഇവിടെ ഒരു മാഷ വീട്ടിൽ കുറച്ച് അപകടങ്ങൾക്ക് വരുത്തി വെച്ചെന്നല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ശരി. ഇതിപ്പോ ഇതിപ്പോ ഷിജു, ആറു പേർ അതിഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയ രണ്ടുപേരുടെ മരണം മാത്രമേ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളൂ. ഈ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവരുടെ ആരോഗ്യനില നിങ്ങൾ കേൾക്കുന്നതനുസരിച്ച് എങ്ങനെയാണ്?
അതെ അതെ അതെ, പത്തോളം പേര് മെഡിക്കൽ കോളേജിലുണ്ടെന്ന് മുപ്പത് പേര് ഇവിടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒന്ന് എൻ്റെ സുഹൃത്തിന്റെ അമ്മ തന്നെയാണ് മരിച്ചത്. എൻ്റെ വീട്ടിനടുത്ത് തന്നെയുള്ള എൻ്റെ അടുത്ത സുഹൃത്താണ്.
അത് ശരി.
നാളെ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്.
വലിയൊരു ഞെട്ടലായി പോയല്ലേ നാട്ടിൽ മുഴുവൻ?
ഭയങ്കര നമ്മളെ വീടിന്റെ കറക്റ്റ് മുന്നിൽ തന്നെയാണ് അമ്പലം.
ഉം.
ഒരു ഭയങ്കര ഇന്നലെ ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു അമ്പലത്തിന്റെ മുറ്റത്ത് വീണിട്ട്.
ആ, അത് ഉത്സവത്തിനിടെയായിരുന്നോ?
അതിൻ്റെ ഒരു അമ്പലത്തിന്റെ ഒരു മെയിൻ എന്താ പറയണ്ടേ, എല്ലാ വർഷവും അമ്പലത്തിൽ നിന്ന് ഇറക്കിയിട്ട് ഊട്ട് പിടിക്കലും മന്ദക്കുറ്റിയൊക്കെ പിടിക്കുന്ന ഒരു വ്യക്തി ഇന്നലെ അമ്പലത്തിന്റെ മുറ്റത്തുനിന്ന് കുഴഞ്ഞു വീണ് മരിച്ചിരുന്നു.
ഈ പടക്കം എന്ന് പറയുമ്പോ ഗുണ്ടും കതിനയൊക്കെ ആയിരിക്കും പൊട്ടിച്ചിട്ടുണ്ടാവുക അല്ലേ?
അതിന്റെ അത് ഗുണ്ടൊന്നുമില്ല, കതിന പൊട്ടിച്ചിരുന്നു. പിന്നെ പടക്കം വലിയ ഇതൊന്നുമില്ല, കുറച്ച് ദൂരെ വിട്ടിട്ട് അത് മറ്റേ വരവിന്റെ കൂടെ വരുന്ന വലിയ ഇതൊന്നും ആയിട്ടുണ്ടാവൂല. രാത്രിയല്ലേ അമിതമായിട്ടുണ്ടാവുക, രാത്രി ഉണ്ടായാലും
ആ, അതെ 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 അതെ.
ചെറിയ വലിയ ഇതൊന്നുമല്ല. പക്ഷെ കതിന ഭയങ്കര സൗണ്ടിലാണ് പൊട്ടല്, അതിൻ്റെ ഒരു ഇതുണ്ടായിരിക്കും.
ഉം. ഈ ക്ഷേത്രമുറ്റത്ത് അത്യാവശ്യം ആളുകൾക്കൊക്കെ ഇപ്പോ ആയിര ഏകദേശം നൂറുകണക്കിന് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് അങ്ങ് തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോ ആളുകൾക്ക് ഇപ്പൊ അത്യാവശ്യം ഉൾക്കൊള്ളാനൊക്കെ പറ്റിയ ഏരിയ ഉത്സവത്തിന്റെ ഉത്സവമുറ്റത്ത് അല്ല ക്ഷേത്രമുറ്റത്ത് ഉണ്ട്.
ഓ ആ ഉണ്ട് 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 ഏരിയ കുറേ ഉള്ള സ്ഥലങ്ങളാണ്.
ആന നേരെ റോട്ടിലേക്കാണ് പോയതല്ലേ? ഇടഞ്ഞ് ഇടഞ്ഞതിന് ശേഷം നേരെ റോട്ടിലേക്ക് ഓടി.
ഇടഞ്ഞ മെയിൻ മെയിൻ റോഡ് മെയിൻ റോഡ് ഭാഗത്തേക്കാണ്. അവിടെ വരവ് വന്നുകൊണ്ടിരിക്കുന്ന വഴിയിലേക്കാണ് ഓടിയത്. ആ വരവ് എന്തോ സംഭവിച്ചെന്ന് നമ്മൾ അറിയുന്നില്ല. അതിനകത്ത് ആർക്കും അവിടെ നിന്ന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, എവിടുന്നാ മരിച്ചവർ, എവിടുന്നാ മരിച്ചത് കറക്റ്റ് അറിയില്ല. ഇപ്പം ഇതിന്റെ റിസൾട്ട് വന്നാലൊക്കെ അറിയൂ.
ഉം, ഉം, ഉം. നന്ദി ഷിജു പ്രതികരിച്ചതിന്. ഷിജുവിന്റെ വീട് ആ ഈ അപകട ദുരന്തം നടന്ന ക്ഷേത്രത്തിന്റെ നേരെ മുന്നിൽ തന്നെയാണ് ഷിജുവിന്റെ വീടെന്ന് മനസ്സിലാക്കുകയാണ്. ഷിജു അടക്കമുള്ള ആളുകൾ ദൃക്സാക്ഷികളാണ് ഈ വലിയ ദുരന്തത്തിന്. അല്പസമയം മുമ്പ് വൈകുന്നേരം ആറ് മണിയോടുകൂടിയാണ് കോഴിക്കോട് കൊയിലാണ്ടിയിൽ മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ഉത്സവ ഉത്സവത്തിനെത്തിച്ച രണ്ട് ആനകൾ ഇടയുന്നത്. ഇപ്പോ പ്രദേശവാസി പറയുന്നതനുസരിച്ച് ഒരാന ഇടഞ്ഞ് മറ്റൊരാനയെ കുത്തി ആ ആന ഈ സമീപത്ത് ഉത്സവത്തിന് ഉത്സവം കണ്ടുകൊണ്ടിരുന്ന, അതായത് ചെയറിൽ കസേരകളിൽ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്ന ആളുകളുടെ മുകളിലേക്ക് ആന മറിഞ്ഞു വീണു, കുത്തേറ്റ ആന മറിഞ്ഞു വീണു എന്നിപ്പോൾ ഒരു ദൃക്സാക്ഷി പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മുന്നിലൊക്കെ ഉത്സവത്തിന് മുൻ മുൻപിലൊക്കെ പ്രായം കൂടിയ ആളുകളാണ് ഇരിക്കുക. ഇപ്പോൾ രണ്ടു പേർ മരിച്ചു എന്ന് പറയുന്ന അമ്മുക്കുട്ടി ഉൾപ്പെടെയുള്ള രണ്ടുപേരും പ്രായം കൂടുതലുള്ള രണ്ട് സ്ത്രീകളാണ്. അങ്ങനെ ആയിരുന്നിരിക്കണം. എന്തായാലും നൂറുകണക്കിന് ആളുകൾ ഈ സമയം ഉത്സവത്തിന്റെ ഭാഗമായി ആ ക്ഷേത്രമുറ്റത്തുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതിപ്പോ അല്പസമയം കൂടി കഴിഞ്ഞിട്ടാണ് ഈ ദുരന്തം ഉണ്ടാവുന്നതെങ്കിൽ സ്വാഭാവികമായി മരണനിരക്ക് കൂടുമായിരുന്നു. കാരണം രാത്രിയിലാണ് പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ നടക്കാനിരിക്കുന്നത്. ഇതിപ്പോ ഈ വരവ് വരവിന്റെ തുടക്കത്തിൽ തന്നെയാണ് ഈ ആന ഇടയുകയും ഈ രീതിയിൽ അതിദാരുണമായ രണ്ടു പേരുടെ മരണത്തിന് കാരണമാവുകയും ചെയ്തത്. ഇപ്പോൾ ആറോ ആറു പേർ ആശുപത്രിയിലുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. അവരുടെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിൽ തുടരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നു. മുപ്പതോളം പേർ സാരമായ പരിക്കുകളോടുകൂടി ആശുപത്രിയിലുണ്ട്. എന്തായാലും അതിദാരുണമായി അപകടത്തിന്റെ ദുരന്തത്തിന്റെ വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടു പേർ നിലവിൽ മരിച്ചിരിക്കുന്നു. നമുക്ക്